കോഴിക്കോട് സർവകലാശാല മുൻ വൈസ് ചാൻസലറും ചരിത്ര പണ്ഡിതനുമായ ഡോക്ടർ കെ കെ എൻ കുറുപ്പ് രചിച്ച ഒരു കടത്തനാടൻ വീരഗാഥ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു.
വടകര മുനിസിപ്പൽ പാർക്കിൽ വെച്ച് മുൻ മന്ത്രി K P Mohanan M L A പ്രകാശന കർമ്മം നിർവഹിച്ചു. വാസ്തുഗുരു നിശാന്ത് തോപ്പിൽ പുസ്തകം ഏറ്റുവാങ്ങി.
ജൈവ കൃഷി എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ കൃഷിയല്ല, പഴയ കാലത്ത് നമ്മൾ ചെയ്തിരുന്ന കൃഷിയാണ്. എൻ്റെ വീട്ടിൽ നാലും അഞ്ചും പശുക്കളുണ്ടായിരുന്നു. ഇപ്പോൾ മൂന്ന് പശുക്കളുണ്ട്. ഞാൻ തന്നെ ചില അധിക സമയത്തും കഴിച്ചു കെട്ടുക. പണ്ട് കാലത്ത് എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ രാവിലത്തെ ചായയും പലഹാരവും തരണമെങ്കിൽ രാവിലെ ആല വൃത്തിയാക്കി കഴുകി പശുവിനെ പുറത്ത് കെട്ടിയാൽ മാത്രമേ തരാറുണ്ടായിരുന്നുള്ളൂ. അത് അന്നത്തെ കാലഘട്ടത്തിലായിരുന്നു. അത് തന്നെ തുടരാൻ നമുക്കൊരു വിഷമമില്ല. ഒരു പശുവിനെയെങ്കിലും നമുക്ക് വീട്ടിൽ വളർത്താൻ സാധിക്കും. ഒരു പശുവിനെ വളർത്തിയാൽ ഒരു പത്തോ അറുപതോ തെങ്ങിനുള്ള വളവ് നമുക്കതിൽ നിന്ന് കിട്ടും. അതും ഇലയും കുറച്ച് മിക്സ്ചറും കൂടി ചേർത്താൽ നമുക്ക് ഏറ്റവും നല്ല ജൈവ രീതിയിലുള്ള ഫലങ്ങൾ നമുക്ക് അരിച്ചെടുക്കാൻ സാധിക്കും. ഞാൻ എല്ലാവരെയും പറഞ്ഞതാണ്. ഞാൻ മുമ്പേ കൃഷി ചെയ്യുന്ന ആളാണ്, ഇപ്പോഴും കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹരിതാമൃതം ചെയർമാൻ പി പി ദാമോദരൻ അധ്യക്ഷം വഹിച്ചു. ഗ്രന്ഥരചന നടത്തിയ ഡോക്ടർ കെ കെ എൻ കുറുപ്പ്, പുസ്തകത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ദിവാകരൻ ചോമ്പാല, റസാഖ് കല്ലേരി, രമേശ് രഞ്ജനം, രഘു ഇരിങ്ങൽ, അഡ്വക്കേറ്റ് ലതിക ശ്രീനിവാസ് എന്നിവരെ K P Mohanan M L A ആദരിച്ചു. ചടങ്ങിൽ വെച്ച് മഹാകവി കുട്ടമത്ത് സംസ്കൃതി കേന്ദ്രത്തിന്റെ പുരസ്കാരങ്ങൾ നാട്യഗുരു മീന കുറുപ്പ്, വി രാജലക്ഷ്മി, യോഗാചാര്യ കെ കെ ഉണ്ണികൃഷ്ണൻ, ആയിഷ റൂബി എന്നിവർക്ക് വിതരണം ചെയ്തു. Purathodath Gangadharan, P Harindranath, advocate E Narayanan Nair, Veerankutty, professor Ismail, T K Vijayaraghavan, P P Rajan, T Sreedharan, Soman Muthuvana, K V Muhammad Gurukkal, professor Kasturba C H Sivadas, Adiyeri Raveendran, advocate M M Santhosh, K K Dileep Kumar, Aswathy M K, Sathyan Madakkara, Sreejith Padikkal എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. മഹാത്മാ ദേശസേവാ ട്രസ്റ്റ് ചെയർമാൻ ടി ശ്രീനിവാസൻ സ്വാഗതവും സെക്രട്ടറി എൻ കെ അജിത് കുമാർ നന്ദിയും പറഞ്ഞു.
ചോണനുറുമ്പിനു വഴിയിൽ കാണും കല്ലൊരു പർവ്വതമാകുന്നു. ചെറിയൊരു തുമ്പപ്പൂച്ചെടി മാനം മുട്ടണ മാമരമാകുന്നു. ഇതുപോലെയാണ് ചോണനുറുമ്പിന്റെ മാതിരി ഞാനിത് കണ്ടിട്ട് ഈ ഒരു വലിയൊരു സംഭവത്തിൽ ഞാനിപ്പോ പെട്ട് കിടക്കുക. തൊട്ടാവാടികൾ പിടികിട്ടാത്തൊരു ഘോരവനാന്തരമാകുന്നു. തൊട്ടാവാടികൾ പിടികിട്ടാത്തൊരു ഘോരവനാന്തരമാകുന്നു. വെള്ളം കെട്ടി നിർത്തിയ വയലോ വലിയൊരു സാഗരമാകുന്നു. ചോണനുറുമ്പിനു വഴിയിൽ കാണും കല്ലൊരു പർവ്വതമാകുന്നു. അപ്പൊ ചെറിയൊരു ചോണനുറുമ്പായിട്ട് ഞാനും ഇദ്ദേഹത്തിന്റെ കലാസൃഷ്ടികളെ ആസ്വദിക്കാനായിട്ട് തുടങ്ങുകയാണ്. എല്ലാവരും വായിക്കണം.